എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വീഡിയോസിനൊക്കെ ഗുണകരമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ ആ സന്തോഷ വാർത്ത കാണുവാണ്. കാരണം നയന അങ്ങനെ മൂർത്തി ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനറായിട്ട് കമ്പനിയിലേക്ക് പോവാ. അപ്പൊ പോകുന്നതിന് മുമ്പ് ദേവയാനിയുടെ കാല് തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. ആ സമയം ദേവയാനി എന്ത് ചെയ്യണമെന്ന് ഒരു നിമിഷം ആലോചിച്ചിരുന്നു. പിന്നെ നയനയുടെ തലയിലേക്ക് കൈവെക്കുവാണ്. നയനയ്ക്ക് എന്തെന്നില്ല സന്തോഷം തോന്നി. പിന്നീട് നയന അങ്ങോട്ട് എഴുന്നേക്കുവാണ്. ആദർശനും ആ കാഴ്ച കാണുമ്പോൾ ഭയങ്കര സന്തോഷാ. അമ്മ ഇത്രയൊക്കെ മാറ്റം ഉണ്ടാവും, അല്ലെങ്കിൽ നയന പോകുമ്പോ അമ്മയ്ക്ക് ദേഷ്യം വരുമെന്നൊക്കെ എത്രയും കാലം വിചാരിച്ചോണ്ടിരുന്നേ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, അമ്മയ്ക്ക് നല്ല മാറ്റമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടായിരുന്നല്ലോ ആദർശും നയനെ മൂർത്തി മുത്തശ്ശനൊക്കെ ഇപ്പൊ കാത്തിരുന്നേ. പിന്നീട് മുത്തശ്ശി പറഞ്ഞ് സന്തോഷമായിട്ട് പോയിട്ട് വരാൻ പറയണം. അങ്ങനെ എല്ലാവരുടെയും യാത്ര പറഞ്ഞ് നയനെ ആദർശം അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയം ദേവയാനി മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞു, ഞാൻ പിന്നെ അവള് കാല് തൊട്ട് വന്ദിച്ചപ്പോ അനുഗ്രഹം കൊടുത്തേന്ന് പറഞ്ഞാല് ഇനിയിപ്പൊ അതിന്റെ പേരില് ആദർശിനൊരു വിഷമം വേണ്ടെന്ന് കരുതിയാ. പോകാനിറങ്ങിയ സമയല്ലേ, ഇനിയിപ്പൊ ആദർശിന് മനസ്സ് വേദനിപ്പിക്കണ്ടെന്ന് കരുതിയാന്ന് പറയാ. മുത്തശ്ശൻ പറഞ്ഞു, അത് നല്ല കാര്യോ ദേവയാനി, നിനക്ക് അത്രയെങ്കിലും ചെയ്യാൻ തോന്നിയില്ലോ. അത് പിന്നെ അവളെ ഓർത്തിട്ടൊന്നുമല്ല, പിന്നെ അച്ഛനറിയാലോ അവൾ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്വൈരിക്കേടാ, എനിക്ക് അവളുടെ മുഖം കാണുന്ന ഇഷ്ടമില്ല, അതുകൊണ്ടാന്ന് പറയാ. മുത്തശ്ശി പറഞ്ഞു, ദേവയാനി നീ അങ്ങനെയൊന്നും പറയില്ലെന്ന് പറയാ. ദേവയാനിക്ക് എങ്ങനെയാലും അവരെ ഒന്ന് വിശ്വസിപ്പിച്ചേ മതിയാവുള്ളൂ. കാരണം തനിക്ക് അവളോട് ഇഷ്ടമില്ല, അല്ലെങ്കിൽ താനീ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെന്ന്, അല്ലെങ്കിൽ അവർക്ക് സംശയം തോന്നൂലോ, അതുകൊണ്ട് മാത്രം ദേവയാനി അങ്ങനെയൊക്കെ കാണിക്കുന്നത്. മുത്തശ്ശൻ പറഞ്ഞു, നിന്റെ മരുമോളെ കുറിച്ച് നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ, അവളുടെ സ്നേഹം തിരിച്ചറിയുന്ന ഒരു ദിവസം വരും. എന്നാണെങ്കിലും നിനക്ക് ഇപ്പോഴിങ്ങനെ തോന്നിയില്ലോ, അവളെ പറഞ്ഞുവിടാനെങ്കിലും തോന്നിയില്ലോ. നീ ഒരു പക്ഷേങ്കിൽ അവളുള്ള ദേഷ്യത്തിൽ കാണിക്കുന്നതാണെങ്കിലും ആ നമ്മുടെ കമ്പനിക്ക് നല്ല ലാഭം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. കമ്പനിക്ക് നേട്ടത്തിനേക്കാൾ ഉപരി അവളെ പോലൊരു ഡിസൈനർ, അവളുടെ കഴിവ് ഈ വീട്ടിൽ വെച്ചോണ്ടിരിക്കാനുള്ളതല്ല, ഈ വീട്ടിലെ അകത്തളത്തിൽ തളച്ചിടാനുള്ളതല്ല അവളുടെ കഴിവുകളെന്ന് പറയാം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഞാൻ എന്റെ മോന്റെ സന്തോഷം മാത്രം നോക്കിയുള്ളൂ, കൂടുതലൊന്നും നോക്കിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കയറി പോവാണ്. പിന്നീട് നയനയും കൊണ്ട് ആദർശ് കമ്പനിയിലേക്ക് പോകുന്ന വഴിക്ക് ആദർശ് പറഞ്ഞു, എന്നാലും എനിക്കിതിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല, നിന്നെ പലവട്ടം കൊണ്ടുവന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അപ്പോഴൊക്കെ അമ്മയൊരു തടസ്സമായിട്ട് വന്നിട്ടുണ്ട്. നയന പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ ഇപ്പൊ അമ്മ പറയണെന്ന് ഓർക്കുമ്പോ എനിക്ക് വിഷമം വരും, അമ്മയ്ക്ക് എന്നെ കാണാൻ ഇഷ്ടമില്ലാത്തോണ്ടല്ലേ പറഞ്ഞു വിടുന്നേ. ആദർശ് പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, അമ്മ അങ്ങനെ പറഞ്ഞാലും അമ്മയുടെ മനസ്സിൽ നിന്നോട് ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നേ, അല്ലെങ്കിൽ അമ്മയുടെ പഴയ സ്വഭാവം വെച്ചാണെങ്കിൽ അമ്മ നിന്നെ ഒരിക്കലും പറഞ്ഞു വിടത്തില്ല. അത് ശരിയാ, നിനക്ക് സന്തോഷമായില്ലേന്ന് ചോദിക്കും. സന്തോഷമായി. ഇതറിഞ്ഞു കഴിയുമ്പം എന്റെ വീട്ടിലുള്ളവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷമാന്നേ. ഞാൻ അമ്മേനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് കനകേനെ വിളിക്കുകയാണ്. കനകേനെ വിളിച്ചിട്ട് ഈ സന്തോഷ വാർത്ത അറിയിക്കണം. ഇത് കേട്ടതും കനക പറഞ്ഞു, എന്റെ ഭഗവാനെ, ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്. കാരണം മോളെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോ ഇനിയിപ്പോ ആ വേദന വേണ്ടല്ലോ, അല്ലെങ്കിൽ തന്നെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു.
സർജറി കഴിഞ്ഞിട്ട് ഇത്ര നാളല്ലേ ആയുള്ളൂ, നീയാണെങ്കിൽ വീട്ടിൽ ഇരുന്ന് വെറുതെ ഇരിക്കത്തുമില്ല. അപ്പൊ ശരീരമാണെങ്കിൽ ഇത്ര ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോന്ന്. ഇപ്പൊ ഇനി ആ പേടി വേണ്ടല്ലോ എന്ന് പറയാം. നന്നായി വരട്ടെ, പതുക്കെ ആണെങ്കിലും ദേവ എനിക്ക് ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ സംഭവിക്കട്ടെ എന്ന് പറയാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, മാറ്റം അതാ ആദർശനെ കുറിച്ച് ഓർത്തിട്ടുള്ള വേവലാതി കൊണ്ടാമേ, അല്ലാതെ എന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ലെന്ന് പറയാം. ഏയ് അങ്ങനെയല്ല മോളെ, നേരത്തെ ഞങ്ങൾ ആ വീട്ടിലേക്ക് വരുമ്പോ ദേവയാനിക്ക് ഞങ്ങളോടൊരു കലിപ്പൊക്കെ ആയിരുന്നു. പക്ഷെ ഇത്തവണ വന്നപ്പോ അത്ര കലിപ്പൊന്നും കണ്ടില്ല. നവ്യമോളോടൊക്കെ ആണെങ്കിലും സൗമ്യമായ രീതിയിലൊക്കെയാ പെരുമാറുന്ന കണ്ടേ. എന്തോ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഒരു പക്ഷേങ്കില് ആ സർജറി കഴിഞ്ഞതിന് ശേഷം ദേവയാനിക്ക് തന്നെ തോന്നി കാണുമായിരിക്കും താൻ ഇങ്ങനെ ദേഷ്യം അഭിനയിച്ചിട്ട് കാര്യമില്ല. ഒരു പക്ഷെ തന്റെ മരുമോളാന്നൊരു ചിന്ത വന്നിട്ടുണ്ടായിരിക്കും. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമുണ്ട്, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. അച്ഛനോട് ഈ വിവരം പറഞ്ഞേക്കണം, അച്ഛനും ഇത് അറിഞ്ഞപ്പോ ഒത്തിരി സന്തോഷമാവെന്ന് പറയണം. അങ്ങനെ നയന കോള് കെട്ടിയ. പിന്നീട് ഗോവിന്ദന്റെ അടുത്ത് ചെന്നിട്ട് കനക ഈ കാര്യങ്ങൾ പറയണം. നന്ദുവിനും ഗോവിന്ദനൊക്കെ ഭയങ്കര സന്തോഷമായി ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോ. ഗോവിന്ദൻ പറഞ്ഞു, അല്ലെങ്കിലും അവളുടെ മനസ്സ് നല്ലതാ കനകെ, അതുകൊണ്ടല്ലേ ഇത്ര വൈകിട്ടാണെങ്കിലും അവൾക്ക് ഇങ്ങനെ ഒരു നല്ലൊരിത് കിട്ടിയത് തന്നെ. അവ നവ്യക്ക് വന്ന ആലോചനയാ. പക്ഷേങ്കിൽ ആ സമയത്ത് അവൾ ഇതിനെ എതിർത്തു. നയനമോൾക്കായിരുന്നു അതിന് യോഗം. അവളുടെ സ്വഭാവം നല്ലതായതുകൊണ്ടാ ആദർശ് മോനെ പോലെ നല്ലൊരു ചെറുപ്പക്കാരനെ കിട്ടിയത്. ഇനിയിപ്പം അനന്തപുരി വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും അവളുണ്ടായിരിക്കും നയനമോള്. അല്ലെങ്കിൽ തന്നെ അവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയാണെങ്കിലും നയനമോളെ പണ്ടേ അംഗീകരിച്ച കാര്യമല്ലേ. അവളുടെ കാര്യത്തിൽ ഇനി ഇപ്പൊ എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷെ നവ്യയുടെ കാര്യത്തിൽ മാത്രമുള്ളെന്ന് പറയണം. ഇത് കേട്ട നന്ദു പറഞ്ഞു, അതിനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നവ്യേച്ചിക്ക് നല്ല മാറ്റമുണ്ട്. നവ്യേച്ചി ഇനി പഴയപടി ഒരിക്കലും ആവാനൊന്നും പോകുന്നില്ല. അത് നമുക്ക് ബോധ്യപ്പെട്ട കാര്യമല്ലേ നിൽക്കും. അത് ശരിയാ. പക്ഷെ അബിയുടെ കാര്യത്തിലാ. അവൻ ഇത്രയും കാലമായിട്ടും അവളെ ഒന്ന് സ്നേഹത്തോടെ കൂട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ അവന്റെ കുഞ്ഞാണല്ലോ അവളുടെ വയറ്റി വളരുന്നതെന്ന് ഒരു ചിന്ത പോലും ഉണ്ടായിട്ടില്ലല്ലോ. അതൊക്കെ ഓർക്കുമ്പോഴൊരു ടെൻഷൻ എന്ന് പറയാം. എല്ലാം നേരെയാ കനകെ, ഇത്രയൊക്കെ ആയില്ലേ, എല്ലാം നേരെയാ, നമുക്ക് പ്രാർത്ഥിക്കാം, അതിനല്ലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ എന്ന് പറയണം. പിന്നീട് ആദർശ നയനയും കൂടെ ജ്വല്ലറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും എഴുന്നേറ്റ് ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നുണ്ട്. പിന്നീട് ആദർശ് ഒരു മീറ്റിംഗ് വിളിക്കുകയാണ്. മീറ്റിംഗ് വിളിച്ചപ്പോൾ നയനെ അടുത്തുണ്ട്. അപ്പൊ പവിത്ര ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ മീറ്റിംഗ് വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇന്ന് മുതൽ നമ്മുടെ കമ്പനിക്ക് വേണ്ടി ഒരു ഡിസൈനും കൂടെ ഉണ്ടെന്ന് പറയണം. എന്റെ ഭാര്യ നയനയായിരിക്കും എന്ന് പറയാ. ഇത് കേട്ടും പവിത്ര ചോദിച്ചു, നയന മേഡോ? അതെ, ഇന്ന് മുതൽ നയന ഇവിടെ ഉണ്ടെന്ന് പറയാം. പവിത്രയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നയന എടുത്ത് വന്നാൽ മതി. പിന്നെ അത് മാത്രമല്ല, മെയിൻ ഡിസൈനർ ഇനിയിപ്പം നയനയായിരിക്കും ഇനി കാര്യങ്ങളൊക്കെ വരച്ചു തരുന്നതെന്ന് പറയാണ്. ഇത് കേട്ടപ്പം പവിത്രയ്ക്കൊരു ടെൻഷൻ, തന്റെ ജോലി പോവാന്ന്. പെട്ടെന്ന് നയന പറഞ്ഞു, പവിത്ര പേടിക്കുവൊന്നും വേണ്ട, പവിത്രയുടെ ജോലിയൊന്നും പോകത്തില്ല എന്ന് പറയാ. പിന്നെ അറിയാലോ, എനിക്ക് എത്ര നാൾ ഇവിടെ തുടരാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല, അത്രയും കാലം എന്തായാലും ഞാനിവിടെ ഉണ്ടായിരിക്കും എന്ന് പറയണം. പിന്നീട് എല്ലാവർക്കും സ്വീറ്റ്സ് ഒക്കെ വിതരണം ചെയ്യുന്നുണ്ട്. ഒരു സന്തോഷമായ കാര്യമല്ല നടന്നിരിക്കുന്നേ. അങ്ങനെ ആദർശിന്റെ അടുത്ത് തന്നെ നയന ഇരിക്കുകയാണ്. പിന്നീട് ഓരോ കാര്യങ്ങൾ, കമ്പനി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുവാണ്. പുതിയ ഡിസൈൻ കുറിച്ചൊക്കെ പവിത്രയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ വിഷുവാണ് വരാൻ പോകുന്നത്. അപ്പൊ വിഷുവിന് പുതിയ മോഡൽസ് ഒക്കെ ഇറക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പുതിയ ഡിസൈൻ കാര്യങ്ങളെ കുറിച്ചൊക്കെ പവിത്രയ്ക്ക് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. എങ്ങനെ വരയ്ക്കണം, എന്ത് ചെയ്യണം എന്നൊക്കെ. കാരണം പവിത്രയ്ക്ക് അത്രയും വരയ്ക്കാനുള്ള കഴിവൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് അബി അങ്ങോട്ടേക്ക് വരുന്നത്. നയനെ അവിടെ ഇരിക്കുന്നിടപ്പത്തിന് അബിക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. കാരണം അവൾ ഒരിക്കലും ആ സീറ്റെ കയറി ഇരിക്കില്ലെന്ന് ആഗ്രഹിച്ചു. പക്ഷെ എന്ത് ചെയ്യാനാന്ന് പറ. തന്നെ തള്ളി മാറ്റിക്കൊണ്ട് അവള് കയറിയിരിക്കുകയാണ്. അതേ കാലം ഇവളെ ഇവിടെ ഇരുത്തിക്കൂടാ. അതനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. എങ്ങനെയെങ്കിലും ഇവളെ ഇവിടുന്ന് പറത്തണം എന്നൊരു ചിന്തയൊക്കെ അബിയുടെ മനസ്സിലേക്ക് വരിക. എന്തെങ്കിലും തന്ത്രം മെനഞ്ഞേ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിക്കുകയാണ്. ഈ സമയം ദേവയാനി മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ജലജ അങ്ങോട്ടേക്ക് വരുവാണ്. എന്നിട്ട് ചോദിച്ചു, അല്ല എടുത്തി, ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവണേ നിൽക്കിയ കാര്യങ്ങൾ? എന്ത് കാര്യങ്ങള്? അല്ല, ആ നയനയുടെ കാര്യമേ. യാദർശിന്റെ പേര് പറഞ്ഞ് ഏടത്തി അവന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവളെ ഇവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ, അനാമിക മോളുടെ വീട്ടിൽ ആ ദുരന്തം സംഭവിച്ചിരിക്കുന്നു. അതിന് പിന്നില് ആ നന്ദു ആന്നാ പറയണേ. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ കണ്ടു അനാമിക മോൾ ഈ വീട് വിട്ടു പോകുന്ന എനിക്ക് തോന്നുന്നേന്ന് പറയാം. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാം. ഇവളുമാരിവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് സംഭവിക്കും ഏട്ടത്തി. അതുകൊണ്ട് ഏട്ടത്തി എന്തെങ്കിലും ചെയ്താൽ മതിയാവുള്ളൂ. അവൾക്ക് ഇനിയിപ്പം ഇവിടെ നിൽക്കാൻ ഇഷ്ടമില്ല, അവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കാൻ പറയണം. അത് വല്ലതും നടക്കുന്ന കാര്യമാണ് ജലജെ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവള് പോയിട്ടുണ്ടെങ്കിൽ എന്റെ മോനാ കൂടെ അങ്ങോട്ട് പോകും. പിന്നെ എനിക്ക് ആകെപ്പാടെ ആണും പെണ്ണുമായിട്ട് ഒറ്റ ഒരാളല്ലേ ഉള്ളൂ. അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ടല്ല ഞാനിങ്ങനെയൊക്കെ സഹിക്കുന്നു ചോദിക്കാം. അപ്പോഴേക്കും ജാനകി വന്നു. എന്നും പറഞ്ഞുകൊണ്ട് ഏട്ടത്തി അവൾ കൊത്താശ ചെയ്ത് കൊടുത്തോണ്ട് എങ്ങനെ ശരിയാവണേ? ഇപ്പൊ തന്നെ അവളും അവളുടെ ചേച്ചിയും കൂടെ കൂടി ഈ അനന്തപുരി തറവാട് കീഴടക്കിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോ അവളുടെ അനിയത്തീനെയും കൂടെ കൂട്ടിക്കൊണ്ടുവരാനായിരിക്കും പുറപ്പാട്. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഒരിക്കലും അത് നടക്കുന്നില്ലെന്നും നടക്കില്ലെന്ന് പറയണം. ആ സമയത്ത് ദേവയാനി പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുക വേണ്ടിപ്പം. എന്തിനാ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്? അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ എന്തിനാ ജാനകി എഴുതാപ്പുറം നീ വായിക്കേണ്ട കാര്യമില്ല. പിന്നെ അനിയും അനാമികയും തമ്മിൽ അവർ തമ്മിലുള്ള ജീവിതം അവർ തമ്മിൽ ജീവിക്കട്ടെ. പിന്നെ നീ വേണമെങ്കിൽ അനിയെക്കുറിച്ച് വിളിച്ച് ഉപദേശിച്ചു കൊടുക്ക്, അല്ലെങ്കിൽ അനാമികനെ ആണെങ്കിലും. ഇത്ര നാളായാലും അനാമിക ഇങ്ങോട്ട് വന്നിട്ട് ഇനിയിപ്പൊ പഴയതുപോലെ അല്ലോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്ന് പറയണം. ഇത് കേട്ട് ജാനകി പറഞ്ഞു, ഞാൻ എന്താ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ? അവളാണെങ്കിൽ ഒരു പാവം എന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവയാനി മനസ്സിൽ പറയാ, പാവം, കഴിഞ്ഞ ദിവസം അവളുടെ പാവത്തം ഞാൻ കണ്ടതാ, അനിയോട് കിടന്ന് ദേഷ്യപ്പെടുന്നതൊക്കെ. അവൾ ഉദ്ദേശിക്കുന്ന അത്ര വെടുപ്പ ആയ ആളൊന്നുമല്ല. പക്ഷെ ഇപ്പൊ ഇത് പറയാൻ പറ്റില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ സംശയം. പിന്നീട് ദേവയാനി പറഞ്ഞു, നോക്കാം, നമുക്ക് പതുക്കെ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാം, അച്ഛനോടും അമ്മയോടും ഒന്ന് സംസാരിക്കാൻ പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ജാനകി പറഞ്ഞു, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല ജലജ, എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ, അല്ലെങ്കിലുണ്ടല്ലോ അവളിവിടെ അധികാരം സ്ഥാപിക്കും. നാളെ മിക്കവാറും നമ്മൾ ഈ വീടിന്റെ പുറത്താവും. അവളിനി ജൂവലറിയിലും കൂടെ അധികാരം സ്ഥാപിച്ച അവളുടെ വീട്ടുകാരിങ്ങോട്ടേക്ക് വരും. പിന്നെ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. ഇപ്പൊ തന്നെ അച്ഛനും അമ്മയും ഈ പറയുന്ന ആദർശും എന്തിനേറെ പറയുന്നു, എന്റെ ഭർത്താവായ അജയേട്ടൻ പോലും അവളോടൊപ്പം നിൽക്കുന്നേ. നാളെ മിക്കവാറും നമ്മൾ ഈ വീടിന്റെ പടിക്ക് പുറത്താവുമെന്ന് പറയണം. ഈ സമയം അന്നാമ്മയുടെ അടുത്തേക്ക് എന്നിട്ട് രേവതി പറഞ്ഞു, മോളെ ഇനി നീ ഇപ്പം ഇവിടെ നിൽക്കണ്ട, നീ വീട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോക്കോ, അല്ലെങ്കിൽ എന്തിനാ നിൽക്കണേ, ഞങ്ങൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. അമ്മേ എനിക്ക് അങ്ങോട്ട് പോകാൻ ഇഷ്ടമില്ലെന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ആ നയനെന്ന് പറയുന്നവള് ജുവലറി കയറി പറ്റി, നീ ഇനി ഇവിടെ നിന്നിട്ട് എന്താ പ്രയോജനം ഇരിക്കുന്നേ, നീ അങ്ങോട്ട് ചെല്ല്, എന്നിട്ട് അനിയോട് പറ എനിക്കിവിടെ വീട്ടിലിരിക്കാൻ പറ്റില്ല, എനിക്ക് കമ്പനിയിലേക്ക് പോണെന്ന് പറ എന്ന് പറയണം. ഇത് കേട്ട പറഞ്ഞു, അവനോട് പറയുന്നേക്കാളും ഭേദം മിണ്ടായിരിക്കുന്ന മോളെ, ഞങ്ങളുടെ അവസ്ഥ അറിയാലോ, ഇനിയിപ്പൊ എന്നാ ഏതാന്നും പറയാൻ പറ്റില്ല ജപ്തി ചെയ്യാനായിട്ട് വരുന്നേ, അതിനു മുമ്പ് നീ കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് പറയണം. അങ്ങനെ അനാമികനെ അനന്തപുരിയിലേക്ക് പറഞ്ഞു വിടുകയാണ്. അനാമിക പിന്നീട് മുറിയിലേക്ക് എന്ന് ഇപ്പൊ അനി ഇവിടെ ഉണ്ടായിരുന്നു. അനി അനാമിയെ കണ്ട് മൈൻഡ് പോലും ചെയ്തില്ല. ഈ സമയം അനാമി ചോദിച്ചു, എന്താടാ എന്റെ അച്ഛനും അമ്മയ്ക്കൊന്നും കുറവുണ്ടോന്ന് പോലും അനി നീ ചോദിച്ചില്ലോ എന്ന് പറയാ. ഓ അതാണോ, ഞാൻ വന്ന് കണ്ടതല്ലായിരുന്നോ, അതിനോത്രം പരിക്കുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഓ പരിക്കുകളും കാര്യങ്ങളും ഉണ്ടേ മാത്രം നീ അന്വേഷിക്കുകയുള്ളായിരിക്കും അല്ലേ, നീ ഒന്നും അവരെ വിളിച്ചു പോലും ചോദിച്ചില്ലല്ലോ എന്ന് പറയണം. എന്തിനാ ഇപ്പൊ വിളിച്ചു ചോദിക്കുന്നതെന്ന് പറയണം. ഓ നിനക്ക് അവളായിരിക്കും പ്രധാനം, അവള് കാണിച്ച കൊള്ളരുതായ്മ എനിക്ക് ഉറപ്പണ്ടാ അവളായത് കാണിച്ചേന്ന്. അങ്ങനെയോട് നീ പരാതി കൊടുക്കാൻ പറഞ്ഞില്ലേ, നീ എന്താ പരാതി കൊടുത്തില്ലേന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛനും അമ്മ പരാതി കൊടുത്തിട്ടുണ്ട്, എന്നാ പിന്നെ അന്വേഷിക്കട്ടെ, നീ എന്തിനാ അനാമിക ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാം. പിന്നീട് അനാമിക പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ഈ വീട്ടിലിരുന്ന് ബോറടിക്കുവാന്ന് പറയാണ്. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, നിനക്ക് ഈ വീട്ടിൽ ഇഷ്ടംപോലെ ജോലി ചെയ്യാണ്ടല്ലോ, വല്യമ്മ ഇപ്പൊ അടുക്കള കയറി ഓരോ ജോലി ചെയ്യുന്നേ, വല്യമ്മേനെ സഹായിച്ചു കൂടെന്ന് ചോദിക്കാം. എന്നെ കൊണ്ട് അത് പറ്റത്തൊന്നുമില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്റെ കൂടെ ജ്വല്ലറിയിലേക്ക് വരാന്ന് പറയണ. ജ്വല്ലറിയിലേക്ക് അതെന്തിനാ? അല്ല ഇപ്പൊ ഈ വീട്ടില് പെണ്ണുങ്ങളൊക്കെ ജോലിക്ക് പോയി തുടങ്ങിയല്ലോ, പിന്നെ നവ്യെന്ന് പറയുന്നവള് പോകാത്ത അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളതുണ്ടല്ലേ, ആ നയനെന്ന് പറയുന്നവൾ പോകുന്നുണ്ട്, പിന്നെ ഞാനിതിന് വീട്ടിലിരിക്കണം, എനിക്കും പോണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അനി പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമല്ല, നീ വീട്ടിലിരുന്നാ മതിയെന്ന് പറയാം. അതെന്താ, ഞാൻ നിന്റെ കൂടെ വന്നാലോ? ഓ ഇനിയിപ്പൊ ഞാൻ നിന്റെ കൂടെ വന്നാൽ നിന്റെ കള്ളക്കളികളൊന്നും നടക്കത്തില്ലല്ലോ അല്ലേ, അതുകൊണ്ടായിരിക്കും എന്നെ കൊണ്ടാ നിനക്കൊരു മടിയില്ലേ. ഞാൻ ചോദിച്ചോളാം, നിന്റെ മുത്തശ്ശനോട് മുത്തശ്ശിയോട് ഞാൻ പറഞ്ഞോളാം എനിക്കിവിടെ ജ്വല്ലറിയിലേക്ക് വരണമെന്ന്. ഞാൻ വന്നാൽ എന്താ കുഴപ്പം, എനിക്കിവിടെ ഇരിക്കാൻ പറ്റില്ലെന്ന് പറയണം. എന്നാ നീ ചെന്ന് ചോദിക്ക് എന്ന് പറയണം. എനിക്കറിയാം അവര് സമ്മതിക്കില്ലെന്ന്. പിന്നീട് മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് അനാമിക ചെല്ലുവാണ്. ചെന്നിട്ട് കാര്യം അവതരിപ്പിക്കുകയാണ്. ഇവിടെ ഇരുന്ന് മടുത്തു, എനിക്കും പോണം, ഞാനും അനിയെ പോയി ഹെൽപ്പ് ചെയ്തോളാം എന്നൊക്കെ പറയാണ്. ഇത് കേട്ടത് മുത്തശ്ശൻ പറഞ്ഞു, മോളെ നീ അവിടെ ചെന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനായിട്ടാ? അല്ല അനിയുടെ കൂട്ടായിട്ട് അതിന്റെ കാര്യമുണ്ടോ? അല്ല നയനെ പോയിട്ടുണ്ടെങ്കിലോ? അത് പിന്നെ നയനമോള് പോയിട്ടുണ്ടെങ്കിലോ അവൾക്ക് വരയ്ക്കാൻ അറിയാലോ, അതുപോലെയാണ് നീയാ. അവിടെ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കാൻ വേറെ ആളുണ്ട്. പിന്നെ അനിയൊരു മേൽനോട്ടം വഹിക്കാൻ പോകുന്നുള്ളൂ, പിന്നെ നിന്റെ അവിടെ ജോലിയുടെ ആവശ്യമില്ല, വെറുതെ നീ അവിടെ പോയിരിക്കേണ്ട കാര്യമില്ല എന്ന് പറയാം. പക്ഷെ അനാമിക്കത് ഇഷ്ടപ്പെട്ടില്ല. അനാമി പറഞ്ഞു, അതെന്താന്ന് ചോദിക്കുകയാണ്. പോകേണ്ട കാര്യമില്ലാത്തോണ്ടാ പറഞ്ഞേ, ഇവിടുത്തെ പെണ്ണുങ്ങളാരും അങ്ങനെ ജോലിക്കൊന്നും പോയിട്ടില്ല, ആരും ജ്വല്ലറി ഇതുവരെയായിട്ടും പോയിട്ടില്ല. ഈ പറഞ്ഞ നിന്റെ അമ്മ പോയിട്ടുണ്ടോ, ജാനകി പോയിട്ടുണ്ടോ? ഇല്ല, വേറെ ആരും പോയിട്ടുമില്ല, അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല, അതുകൊണ്ട് മാത്രമാണ്. പിന്നെ നയന പോയിട്ടുണ്ടെങ്കിൽ അവള് നല്ലൊരു ഡിസൈനർ ആയതുകൊണ്ട് മാത്രമാണ് പോയേക്കെന്ന് പറയണം. അനാമിക്ക് മനസ്സിലായി കിളവനും കിളവിയും കൂടെ തന്നെ വിടത്തില്ലെന്ന്. അനാമി പറഞ്ഞു, പിന്നെ എനിക്ക് ഈ വീട്ടിൽ വെറുതെ ഇരിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പം മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിനക്ക് എന്തെങ്കിലും കോഴ്സ് പഠിക്കണമെങ്കിൽ നീ അങ്ങനെ പോയി പഠിച്ചോ, പക്ഷെ ജ്വല്ലറിയിലേക്ക് പോകണ്ടെന്ന് പറയാം.
മുത്തശ്ശന് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. കാരണം അനാമികയുടെ സ്വഭാവത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞ് അവിടെ നിന്ന് നാണം കെട്ട് ഇറങ്ങുവാണ്. ഇനി അനാമികയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തന്റെ പിടിവള്ളി വിട്ടുപോകും. കാരണം തനിക്ക് ഒരിക്കലും ഒരിടത്ത് എത്താനായിട്ട് പറ്റില്ല, തന്റെ വീട്ടുകാരെ രക്ഷിക്കാനായിട്ടും പറ്റില്ല. അതിനു വേണ്ടി എന്തേലും അടുത്തൊരു തന്ത്രം മെനഞ്ഞേ മതിയാവുള്ളൂ എന്നൊക്കെ വിചാരിച്ചോണ്ട് അനാമിക ഇരിക്കുവാണ്. എങ്ങനെയെങ്കിലും ജുവലറി കയറി പറ്റണം, അല്ലെങ്കിൽ പിന്നെ കുറെ സ്വർണം അടിച്ചു മാറ്റണം, അല്ലെങ്കിൽ ഏറ്റവും നല്ല മാർഗം വല്യമ്മേനെ കയ്യിലെടുക്കുന്ന, വല്യമ്മയുടെ കൈ കുറച്ച് സ്വർണം കൂടെയുണ്ട്, അതെങ്ങനെയാലും അടിച്ചു മാറ്റാൻ ശ്രമിക്കാം, വല്യമ്മേനെ സോപ്പിടുന്നതായിരിക്കും ഏറ്റവും നല്ല ബുദ്ധി എന്ന് കരുതിയിട്ട് ദേവേനെ സോപ്പിടാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. മുമ്പ് കുറെ സ്വർണം വാങ്ങിച്ചെടുത്താ അതുപോലെ തന്നെ ഇത്തവണ അടിച്ചു മാറ്റാം എന്നൊരു ചിന്തയായിരുന്നു അനാമികയുടെ മനസ്സിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാനായിട്ട് പോകുന്നത്. പക്ഷേങ്കിൽ ഇനി ദേവേന്റെ അടുത്തുനിന്ന് ഒരു ചില്ലി കാശോ ഒരു സ്വർണം പോലും അനാമികക്ക് കിട്ടാനായിട്ട് പോകുന്നില്ല. അനാമികനെ ദേവയാനി പഠിച്ചു കഴിഞ്ഞു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.